ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ chicken പൊതിഞ്ഞതാണ് തയ്യാറാക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. chicken പൊതിഞ്ഞത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വാട്ടിയെടുക്കാം. നമുക്ക് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. chicken പൊതിയാനായിട്ട് 1 കപ്പ് മൈദപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. 1/2 കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ പൊടിയിലേക്ക് 1/2 സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴയ്ക്കണം. ഇനി ഒരു 2-3 മിനിറ്റ് സമയം കൂടി ഇതുപോലെ കുഴച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിത് 2-3 മിനിറ്റ് സമയം വരെ നല്ലതുപോലെ കുഴച്ചെടുത്തു. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കാം. ചെറിയ ഉരുളകളാക്കി വെച്ചു. ഇത് 5 മിനിറ്റ് സമയം വരെ അങ്ങനെ വെച്ചേക്കാം. ഉള്ളി വഴണ്ടി വന്നു. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളകിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി പുഴുങ്ങി വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചെടുത്തത്. ഇനി നമുക്ക് chicken വേവിച്ചത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്താണ് ഞാൻ വേവിച്ചെടുത്തത്. ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. chicken ഇതുപോലെയാണ് പൊടിച്ചെടുക്കാനുള്ളത്.
ഇനി നമുക്ക് വാട്ടി വച്ചിരുന്ന ഉള്ളി മുളകെല്ലാം അതിലേക്ക് നമുക്ക് ചിക്കൻ്റെ ബാക്കി വന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചിക്കൻ വേവിച്ച വെള്ളമുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്കൊന്ന് പൊടിച്ചു വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉടച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലെല്ലാം ഉപ്പിട്ടാണ് ഞാൻ വേവിച്ചത്. അതുകൊണ്ട് ഇനി ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതിനി നന്നായിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും ഉരുളക്കിഴങ്ങും ഉള്ളിയും മുളകും എല്ലാം കൂടി യോജിച്ച് നല്ല ഒരു കൂട്ടായി കിട്ടി. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് 2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഉരുട്ടി വെച്ചിരുന്ന മാവെല്ലാം ഒന്ന് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. മാവ് തൂവിയിട്ടാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ഞാൻ നല്ല നൈസായിട്ടിത് പരത്തിയെടുത്തു. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഓരോ ചപ്പാത്തിയിലും തയ്യാറാക്കി വച്ചിരിക്കുന്ന കൂട്ടിട്ടിട്ട് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെയാണ് പൊതിഞ്ഞെടുക്കാനുള്ളത്. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാൻ. ഇതുപോലെ പൊതിഞ്ഞെടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ ചപ്പിച്ചു കൊടുക്കാം കൈ വെച്ചിട്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ ഇങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ നല്ലതുപോലെ തയ്യാറാക്കിയെടുത്തു. ഇത് നമുക്ക് ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇടാം. എണ്ണ കുറച്ചൊഴിച്ചാൽ മതിയാകും, നിറഞ്ഞു നിൽക്കണ്ട. വെന്ത് വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
Chicken പൊതിഞ്ഞത് റെഡിയായി. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കുറച്ച് ചിക്കനും ഉരുളക്കിഴങ്ങും കുറച്ച് മാവും മതി ഇത് തയ്യാറാക്കാൻ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.